കേക്ക് ഡെലിവറി ചെയ്യാൻ മറന്നു പോയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. കേക്കൊക്കെ സെറ്റാക്കി എല്ലാ ഡെക്കറേഷനും കഴിഞ്ഞ് പാക്കിങ് വരെ ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇറങ്ങിയ സമയത്ത് കേക്ക് ഡെലിവറി ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് വൈകിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് കൊടുക്കാമെന്നായിരുന്നു കസ്റ്റമറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്നത്തെ ദിവസം ഞാൻ ബസ്സിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് ഓർത്തില്ലായിരുന്നു. സാധാരണ നമ്മൾ സ്കൂട്ടിയിൽ പോകുന്ന സമയത്ത് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യുന്ന കാര്യം ഞാൻ ഓർക്കേണ്ടതാണ്. ബസ്സിലായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, കേക്കിൻ്റെ കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വന്നിട്ടും ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ കഴിഞ്ഞ സമയത്ത് ഫോൺ എടുത്ത സമയത്താണ് കേട്ടോ കേക്കിൻ്റെ പിക്ചർ കണ്ട സമയത്താണ് ഈ കേക്ക് ഡെലിവറി ചെയ്തില്ലല്ലോ എന്നുള്ള കാര്യം ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴ് തന്നെ കസ്റ്റമറിനെ കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴത്തേന് കേക്ക് വേണമെന്നുള്ളത്. അപ്പോൾ കസ്റ്റമറിന് നൈറ്റ് ആയാലും മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.